പലപ്പോഴും ഹജ്ജിനും ഉംറക്കുമൊക്കെ പോകുന്ന ആളുകൾ നാട്ടിൽ തൗഹീദി ആദർശം സ്വീകരിക്കാതെ മരണപ്പെട്ട മഹാത്മാക്കളോടും അമ്പിയാക്കളോടും ഒക്കെ പല ജാറങ്ങളിലൊക്കെ പോയി അവരോട് സങ്കടം പറയുകയും അവരോട് സഹായം തേടുകയും ചെയ്യുന്ന ശിർക്കൻ നടപടിക്രമങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ ഹജ്ജിന് പോകുന്ന സമയത്ത് അവരോട് ഹറമിൽ വെച്ചോ അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങളിൽ വെച്ചോ പ്രാർത്ഥിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്യാമോ എന്നാണ് മറ്റൊരു ചോദ്യകർത്താവ് ചോദിക്കുന്നത്.
ഒരാളോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടാതെ തെറ്റായ കാര്യമല്ല. അപ്പോൾ ആര് തന്നെ ആകട്ടെ, അവരോട് നമുക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, പ്രത്യേകിച്ച് നല്ലവരാണ് എന്ന് തോന്നുന്ന ആളുകൾ. ഇപ്പോൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സഹോദരങ്ങൾ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എന്ന് പറഞ്ഞാൽ വാപ്പയോട് അവരുടെ കയ്യിൽ നിന്ന് അബദ്ധം സംഭവിച്ചു. ഇസ്തഗ്ഫിർ ലനാ ദുനൂബന, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി വാപ്പ നിങ്ങൾ റബ്ബിനോട് തേടണേ എന്ന് പറയുന്നതായി സൂറത്ത് യൂസുഫിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഒരാളോട് നമുക്ക് വേണ്ടി പാപങ്ങൾ പൊറുക്കാനും നമ്മളെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനും തേടാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് ആവശ്യപ്പെടാൻ പറ്റും. അത് ഏതൊരാളോടും ആട്ടെ. ഇവിടെ ചോദ്യത്തിൽ ഈ ശിർക്കൻ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന മരിച്ച ആളുകളോട് വിളിച്ച് പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള സമ്പ്രദായങ്ങളായിരിക്കും. അത് രണ്ട് രൂപത്തിലാണ് ആളുകൾ ഉണ്ടാകുക. ഇപ്പോൾ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന, പ്രത്യേകിച്ച് ഹജ്ജിന് പോകുന്നതിന് മുമ്പായി ചില അമീർമാർ നാട്ടിലുള്ള അറിയപ്പെട്ട മക്കാമുകളിലേക്ക് കൊണ്ടുപോയി ആ മക്കാമിൽ നിന്ന് ബർക്കത്തെടുക്കലും ആ മക്കാമിലുള്ള ആളിനോട് ദ്വായിരക്കലുമൊക്കെ പ്രേരിപ്പിക്കും തൻ്റെ കീഴിൽ വരുന്ന ആളുകളെ. അത് സ്വയം മനസ്സ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അതല്ലാത്ത രൂപത്തിൽ അമീറിൻ്റെ വാക്ക് എന്ന രൂപത്തിൽ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉസ്താദിന്റെ പ്രേരണക്ക്.
ഉസ്താദ്, സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ആളുകൾ ചോദിച്ചു, അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ സാധാരണക്കാരൊക്കെ ഒരു പരിധി വരെ ഇല്ല, അള്ളാഹിനോടല്ല നമ്മൾ പറയേണ്ടത് എന്നാണ്. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ വ്യക്തിപരമായോ മുശ്രിക്കാണ് ശിർക്കാണ് എന്ന് പറയാൻ പാടില്ല. നേരെ മറിച്ച് അവരിൽ ഇത്തരത്തിലുള്ള ഷിർക്കിലേക്ക് എത്തുന്ന പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ ഇത് ഷിർക്കാണ് എന്ന് പറഞ്ഞ് അവരെ താക്കീത് നൽകണം. നേരെ മറിച്ച് ഈ അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാം, അവരോട് പ്രാർത്ഥിക്കാം, തെളിവുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നല്ലത് മഹാന്മാരാണെന്ന് വിചാരിക്കുന്ന ആളുകളോട് പ്രാർത്ഥിക്കലാണ് എന്ന് പറയുമ്പോൾ അവർക്കുള്ള ഹുക്കുമ് നമ്മൾ മാറും. ഈ സാധാരണക്കാരുടെ ഹുക്കുമല്ല അവർക്കുണ്ടായിരിക്കുക. ഏതായിരുന്നാലും ശരി, ഒരു മുസ്ലിം എന്ന അർത്ഥത്തിൽ ഒരാൾ ഹജ്ജിനോ ഉംറക്കൊക്കെ പോകുമ്പോൾ, ഇനി അല്ലാത്ത വേളയിലാകട്ടെ, നമ്മളുടെ ദുനിയവിയായ ഉഖ്റവിയായ കാര്യങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ നമുക്ക് അവരോട് ആവശ്യപ്പെടാവുന്നതാണ്.